സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഗോളി ബജിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ടിതാ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണോളം പച്ചമുളക്, അതായത് ഒരു പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതാ അര ടീസ്പൂണോളം ഇഞ്ചി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് അപ്പസോഡ, പിന്നെ അതൊരു ടേബിൾ സ്പൂണോളം ദോശമാവും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ഏതളവിലാണോ മൈദപ്പൊടി അളന്നെടുത്തത് ആ കപ്പിൽ തന്നെ ഒരു കപ്പ് ഇതുപോലെ തൈരും എടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ നല്ല പോലെ നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ കേട്ടോ. ആ ഒരു കപ്പ് തൈര് നമ്മളതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്. ഞാൻ മിൽമൻ്റെ തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ലൂസായിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഒരു പത്ത് മിനിറ്റോളം അതുപോലെ വെക്കാം. അപ്പോൾ സോഡയൊക്കെ ഒന്ന് ചേർത്തതല്ലേ, അപ്പോൾ നമുക്കൊന്ന് പഫായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മളൊരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ നമുക്ക് കൈ വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ടൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല പഫിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ നല്ല ബോൾസായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പ് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അത് നമ്മുടെ ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബാച്ച് സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ നല്ല പഫായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ Goli bajji മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു, സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എത്രത്തോളം ക്രിസ്പിയാണെന്ന്. ഇനി ഇതിലേക്ക് നമുക്ക് കോമ്പിനേഷനായൊരു ചട്നി കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള, തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ മല്ലിയിലയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇനി ഒരു പാനി ഗ്യാസിൽ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വഴറ്റിയെടുക്കുന്നത് കേട്ടോ, ഓരോന്നായിട്ടല്ല. അപ്പോൾ അത് തക്കാളി, ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഒരുമിച്ചിട്ടിട്ട് അതുപോലെ തന്നെ നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതിനുശേഷം നിങ്ങളെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. ഈ എണ്ണയിൽ ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിതുപോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റോളം അതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മളിതാ ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതാ ഒരു ടീസ്പൂണോളം വിനാഗിരിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊരു മൂന്ന് മിനിറ്റോളം കൂടെ നമ്മളെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ചൂടോടെ തന്നെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഗോളി ബജിക്ക് മാത്രമല്ല കേട്ടോ ഈ ചട്നി കോമ്പിനേഷനായിട്ട് വരുന്നത്. എല്ലാ ബജികൾക്കും അതുപോലെ തന്നെ മസാല ദോശ, ദോശ എല്ലാത്തിനും ഇത് കോമ്പിനേഷനാണ്. അതുപോലെ നമുക്ക് ചോറിൽക്കും ഇത് കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റോളം എല്ലാം കൂടെ കൂട്ടി വഴറ്റിയതിന് ശേഷം നമ്മളിനി ഇത് മിക്സിൻ്റെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ചമ്മന്തിക്കൊക്കെ അരയണത് പോലെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ ചട്നിക്കൊക്കെ അരയേണ്ടത് എങ്ങനെയാണെന്ന്. ഇതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ലൂസായിട്ടാണ് വേണ്ടത് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അരച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമുക്ക് ഗോളി ബജിക്ക് ഇത് ഇതുപോലെ കോമ്പിനേഷനാട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് Goli bajji. അതുപോലെ തന്നെ നല്ല കോമ്പിനേഷനായിരുന്നു ഈ ചട്നി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.